ഹായ് ഹലോ, എല്ലാവർക്കും സുഖവും സന്തോഷവുമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താണ് ഇന്ന് കുറച്ച് ദിവസമായിട്ട് ഇവിടെ മഴയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിലൊക്കെ മഴയൊക്കെ ഉണ്ടോ? ഇപ്പോൾ ദേ ഇവിടെ നല്ല വെളിച്ചവും പ്രകാശവും ഒക്കെ ഇങ്ങനെ പരന്നിരിക്കുകയാണ്. ഇന്ന് വീഡിയോ എടുക്കുമ്പോൾ നല്ല ക്ലാരിറ്റി ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അതേ നോക്കിയ മേലെ മഴ മേഘങ്ങളൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് സൺഡേയും കൂടിയാണ്, അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാം, ഒരു വ്ളോഗൊക്കെ എടുക്കാം. കുറച്ച് ദിവസമായി പുറത്തേക്കൊക്കെ ഇറങ്ങിയിട്ട് ഇപ്പോൾ വീടിൻ്റെ അകത്ത് ഇന്ന് ഈ കുക്കിംഗ് വീഡിയോ ഒക്കെ എടുത്ത് ഞാനാണെങ്കിൽ ആകെ മുരടിച്ച് പോയി കൂട്ടുകാർ. അപ്പം ഞാൻ ഇന്ന് പോകുന്നത് ഞങ്ങളുടെ പെരുമ്പാവൂരുകാരുടെ സ്വന്തം പാണിയോലി പോരിലേക്കാണ്. അതിമനോഹരമായിട്ടുള്ള പ്ലേസാണ്. ഈ വീഡിയോ കാണുന്നവരിൽ പലരും ഇവിടെ വന്നിട്ടുണ്ടാകാം, വരാത്തവരുണ്ടാവാം. അപ്പോൾ വരാത്തവർക്കൊക്കെ ഒരു പ്രചോദനമായിക്കോട്ടെ ഇന്നത്തെ എൻ്റെ വ്ളോഗ്. അപ്പം ഞാൻ ഈ വ്ളോഗ് കാണിക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ നിങ്ങളോട് പറയുന്നത്, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടാറുണ്ടെങ്കിൽ തീർച്ചയായും എന്നെ ഒന്ന് സബ് ചെയ്ത് കൂടെയുള്ള ആ മണി ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൂടെ കൂടുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അല്ലാത്തവരോടൊക്കെ ഞാൻ പിണങ്ങൂട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് എവിടെയാണ്? പാണിയോലി പോരിലേക്കാണ്. അതായത് പെരുമ്പാവൂരിൽ നിന്ന് ഏകദേശം 23 കിലോമീറ്റർ അകലെയാണ് ഈ പാണിയോലി പോര്. ഏതായാലും ഞങ്ങളുടെ വീടിനോട് ചേർന്നുള്ള സ്ഥലം തന്നെയാണ്. പെരുമ്പാവൂരിൽ നിന്ന് ഏകദേശം 23 കിലോമീറ്ററോളം ഉണ്ട് ഈ പാണിയോലി പോരിലേക്ക്. ഇത് മലയാറ്റൂർ ഡിവിഷൻ എന്ന് പറയും. മലയാറ്റൂരിൻ്റെ ഒരു ഭാഗമാണ് ഇത്. അപ്പോൾ ഇതേ പോകുന്ന വഴി എന്ന് പറയുന്ന ഒരു രക്ഷയില്ലാത്ത വഴികളൊക്കെ തന്നെയാണ് കേട്ടോ. തനി ഗ്രാമപ്രദേശം, ഗ്രാമീണ ഭംഗി തുളുമ്പുന്ന ഒരു റോഡ് കൂടിയാണ് ഇത്. നല്ല ഹൈവേ, അയ്യോ നല്ല റോഡാണ് കേട്ടോ സുഹൃത്തുക്കളെ. നമുക്ക് ഡ്രൈവ് ചെയ്ത് പോണതിനൊന്നും ഒരു കുഴപ്പമില്ല. അതേ നോക്കൂ സുഹൃത്തുക്കളെ, കുറേ റംബൂട്ടാൻ്റെ ട്രീസൊക്കെ ഇങ്ങനെ നെറ്റിട്ട് വിരിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞങ്ങൾക്ക് കണ്ടിട്ട് കൊതിയായി. കാരണം ഞങ്ങളുടെ നാട്ടിലിപ്പോൾ റംബൂട്ടാനൊന്നും കിട്ടാനില്ല. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ് സുഹൃത്തുക്കളെ. ദേ ലെഫ്റ്റ് സൈഡിലാണെങ്കിലും റൈറ്റ് സൈഡിലാണെങ്കിലും ചെറിയ ചെറിയ വീടുകളും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. ദേ പിന്നെ ഞങ്ങൾ കുറേ റംബൂട്ടാൻ്റെ ഫാമൊക്കെ കണ്ടു. കുറേ ഉണ്ട് കേട്ടോ, കുറേ ഏക്കർ കണക്കിന് സ്ഥലമാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കുറച്ചൊക്കെ അങ്ങനെ ഷൂട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഇങ്ങനെ പോവുകയാണ്. ഇവിടെയുള്ള ആളുകളുടെ മെയിൻ ജോലി എന്ന് പറയുന്നത് ഈ കൃഷി കാര്യങ്ങളൊക്കെ തന്നെയാണ്. എല്ലാവർക്കും ഇങ്ങനെ കുറേ സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേ നമ്മളിങ്ങനെ പോകുമ്പോൾ ആ ഗ്രാമീണ ഭംഗിയൊക്കെ ഇങ്ങനെ മാറി മാറി നമ്മളിങ്ങനെ പയ്യെ പയ്യെ ഫോറസ്റ്റ് ഏരിയയോട് ഇങ്ങനെ അടുക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ദേ റൈറ്റ് സൈഡിൽ നോക്കുമ്പോൾ ഉണ്ടല്ലോ ഈ യൂക്കാലി മരങ്ങൾ കുറേ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ സമാധാനമുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ആ മരങ്ങൾ ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ ഫോറസ്റ്റ് പോലെ കുന്ന് പോലെയാട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അതിൽ കൂടെയൊക്കെ ഇങ്ങനെ നടക്കാൻ തന്നെ ഭയങ്കര രസമാണ്. പിന്നെ ഈ ആനയൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ഇങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ വേലി പോലെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ കെട്ടിയിട്ടുണ്ട്, അതിൻ്റെ തൊട്ട് താഴെ ഇങ്ങനെ ആളുകളും താമസിക്കുന്നുണ്ട്. ഭയങ്കര കഷ്ടമാണ് കേട്ടോ, ആന ഇറങ്ങുന്ന ഒരു പ്ലേസും കൂടിയാണ്. അപ്പം ഞാൻ ഇന്ന് ഇങ്ങോട്ട് പോവുകയാണ്. നോക്കൂ സുഹൃത്തുക്കളെ, ഇവിടുന്ന് മേലോട്ടൊരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ആ വഴി ഇപ്പോൾ ക്ലോസ് ആക്കിയിട്ടിരിക്കുകയാണ്. അങ്ങോട്ട് ഫോറസ്റ്റ് ആണ് കേട്ടോ, തനി ഫോറസ്റ്റ് ആണ്. അവിടെ അനിമൽസ് ഒക്കെ ധാരാളം ഉണ്ട്. എലഫൻറ്റ്, കടുവാപ്പുലി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ ആളുകൾ അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ വേലികളൊക്കെ കെട്ടിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഒന്ന് റൗണ്ട് അടിച്ചിട്ട് പാണിയേലി പോരിലേക്ക് പോവുകയാണ്. ഇവിടെയാണ് പോര്. പേര് പോലെ തന്നെ പോര് കുത്തുന്ന ആളുകളാണോ എന്താണെന്ന് അറിയില്ല. ഈ പേരിന് മുന്നിൽ, അയ്യോ, ഈ പേരിൻ്റെ ബാക്കിൽ വേറെ എന്തെങ്കിലും ഐതിഹ്യങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ പിന്നെ ഈ സ്ഥലത്തിന് ഇങ്ങനെ ഒരു പേരുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ കടികളും കാര്യങ്ങളൊക്കെ കഴിക്കാനുള്ള ചെറിയ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഉച്ചയൂണിനൊക്കെ ഊണൊക്കെ അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അവിടെ ഊണെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോരിൽ വന്നാൽ ഇറങ്ങാന്നൊക്കെ കരുതി ഞങ്ങൾ ഇവിടെ ഒരു ഷോപ്പിൽ, അതായത് ഇവിടെ ഭക്ഷണമൊക്കെ ഉണ്ട് കേട്ടോ. ഉച്ചയൂണിൻ്റെ ഒക്കെ ടൈമിൽ വന്നാൽ ഫുഡൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു തോർത്തൊക്കെ മേടിച്ച് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ സുഹൃത്തുക്കളെ. നമ്മൾ ഈ ഗുണ കേവിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ വേരോട് കൂടി ഇങ്ങനെ മരങ്ങളൊക്കെ നിൽക്കൂലേ. ആക്ച്വലി ഞാൻ ഗുണ കേവിലൊന്നും പോയിട്ടില്ല. അപ്പോൾ അവിടെ ഞാനിങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലത്തെ മരങ്ങളിങ്ങനെ അവിടെ ഇങ്ങനെ കൂറ്റൻ മരങ്ങളാണ്, അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ചെറിയ ചെറിയ നീർച്ചാലുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കിടക്കുന്നതായിട്ടും കാണാം കേട്ടോ. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇവിടെ വണ്ടിയിൽ പാർക്ക് ചെയ്യുന്നവർ, അയ്യോ, വണ്ടിയിൽ വരുന്നവർക്ക് പാർക്ക് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഇവിടെ വിശാലമായിട്ടുള്ള പാർക്കിംഗ് ഏരിയയാണ് ഉള്ളത്. കാറിൽ വരുന്നവർക്ക് 30 റുപ്പീസും ടു വീലറിൽ വരുന്നവർക്ക് 10 റുപ്പീസ്. അതുപോലെ തന്നെ വലിയ വണ്ടികൾ, അതായത് വലിയ വണ്ടി എന്ന് ഉദ്ദേശിക്കുന്നത് ബസ്സും ട്രാവലറൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിന് പാർക്ക് ചെയ്യണമെങ്കിൽ 50 റുപ്പീസുമാണ് ഉള്ളത്. അപ്പോൾ ഇതിലൂടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ കാറിൽ വരുന്നവർക്ക് ഇതിലൂടെ വന്നിട്ട് അവിടെ കാറൊക്കെ പാർക്ക് ചെയ്ത് ഇടാം കേട്ടോ. നല്ല വാക്ക് വേ ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസ് വരുന്നത് അവിടെ കേട്ടോ. അവിടെ ഒരു ചെറിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെയാണ് ടിക്കറ്റ് കൗണ്ടറും വരുന്നത്. അപ്പോൾ ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഒരു ചെറിയ ടിക്കറ്റ് കൗണ്ടറൊക്കെ കാണാം. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വലിയ ആളുകൾക്ക് 50 രൂപയും കുട്ടികൾക്ക് 20 രൂപയാണ് ടിക്കറ്റ് റേറ്റ്. അപ്പോൾ ഞാനിനി പോയിട്ട് ടിക്കറ്റ് എടുക്കാൻ പോകുകയാണ്. അപ്പോൾ ദേ ഇന്ന് സൺഡേ ആയതുകൊണ്ട് വലിയ കാര്യമായിട്ട് തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പോരിൽ വന്നെങ്കിൽ ഡിസംബർ ടു മെയ് മാസം ആ ടൈമിൽ, അതായത് വേനൽക്കാലം എന്ന് പറയും, ആ ടൈമിലാണ് വരേണ്ടത്. ഇവിടെ വാച്ച് ഗാർഡന്മാരൊക്കെ ഉണ്ട്. അവർ ഞങ്ങൾക്ക് പ്രോപ്പർ ഇൻസ്ട്രക്ഷൻസ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. ആനിമൽസൊക്കെ ഇറങ്ങുന്നുണ്ട്, എലഫൻ്റൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പം അതൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ കേട്ടു, ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ദേ ഇവിടെ ഈ മതിലയിലൊക്കെ ഇങ്ങനെ പല പല പിക്ചേഴ്സൊക്കെ, ആനിമൽസിൻ്റെ ബേർഡ്സിൻ്റെ ഒക്കെ പിക്ചേഴ്സൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ. ഇവരൊക്കെ തന്നെയാണ് ഇവിടുത്തെ മെയിൻ സ്റ്റാർസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ കണ്ട് പോകുകയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആണ് ഇതിൻ്റെ അകത്തുള്ളത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിലേ പറഞ്ഞല്ലോ, ഇന്ന് നല്ല വെയിലും കാര്യങ്ങളൊക്കെയാണ്. ആ വെയിലിൻ്റെ ചൂടോ കാര്യങ്ങളോ ഒന്നും ഈ ഫോറസ്റ്റിലേക്ക് കയറിയപ്പോൾ ഒന്നും ഫീൽ ചെയ്തില്ല. നല്ല കൂൾ എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള ടോയ്ലറ്റും അതുപോലെ തന്നെ ഡ്രസ് ചേഞ്ചിങ് ഏരിയാസും ഉണ്ട്. പൊതുവേ പോരിൽ വരുന്നത് വെള്ളത്തിലിറങ്ങാനും കാര്യങ്ങൾക്കൊക്കെയാണ് വരുന്നതെങ്കിലും ഇപ്പോൾ ടൈം അതിനനുവദിക്കുന്നതല്ല. മഴക്കാലമായതുകൊണ്ട് പോരിൽ നല്ല വെള്ളമുണ്ട്. ഇവിടെ നമുക്ക് ഇറങ്ങാനുള്ള സംവിധാനവുമുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാക്വേയിലൂടെ ഇങ്ങനെ പാറി പറന്ന ഒരു പൂമ്പാറ്റയെ പോലെ ഞാനിങ്ങനെ നടക്കുകയാണ് കേട്ടോ. നല്ല ഫ്രീ ആയിട്ട് ഇങ്ങനെ കൂളായിട്ട് നടക്കുക. അപ്പോൾ നമുക്ക് ഈ വാക്വേയിലൂടെ നടക്കുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ ചെറിയ കടികളൊക്കെ കൊടുക്കുന്ന ചെറിയ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഇതിൻ്റെ അകത്ത് തന്നെ residential area, അതായത് ഞാൻ ഒരു 2-3-4 വീടുകളൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അവിടെ ചെറിയ ഹോം സ്റ്റേകളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഹോം സ്റ്റേ എന്ന് പറയുമ്പോൾ അവിടെ സ്റ്റേ ഇല്ല, പക്ഷെ പകരം ഈ ഫുഡൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് വീടുകളൊക്കെ ഞാനിങ്ങനെ കണ്ടു. അപ്പോൾ ഇതിലൂടെ നടക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. നല്ല അന്തരീക്ഷവും നമുക്ക് അനുകൂലമായതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ നടക്കാനും നല്ല ഒരു ബുദ്ധിമുട്ടില്ല ഇതിലൂടെ ഇങ്ങനെ നടക്കാനായിട്ട്. അപ്പോൾ ഇവിടെ കൂടുതലും ഫാമിലീസും കപ്പിൾസും ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒത്തിരി പേര് ഇവിടെ വന്ന് പോകുന്നുണ്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് വലിയ ആൾത്തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഇപ്പോൾ ഇവിടെ വരുന്ന ടൈമെന്ന് പറയുന്നത് ഒരു ഡിസംബർ ടു മെയ് മാസത്തിലാണ് വരേണ്ടത്. കാരണം ആ ടൈം ആകുമ്പോൾ പോരിൽ വെള്ളം കുറയും. അപ്പോൾ അതിലിറങ്ങാനും കളിക്കാനും ഒക്കെ നല്ല രസമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഒരു മഴയുടെ സീസൺ ആയതുകൊണ്ട് അതിനൊന്നും അവർ അലോ ചെയ്യിക്കുന്നില്ല കേട്ടോ. മുന്നോട്ട് പോകുന്തോറും കാടിൻ്റെ ഒരു പ്രതീതിയാണ് കേട്ടോ. എൻ്റെ ബാക്ക് സൈഡിലൊക്കെ വീടാണ് കേട്ടോ അത് കാണിക്കുന്നത്. ഞാൻ ഇതിന് മുമ്പ് പല ഡെസ്റ്റിനേഷൻ പോയിന്റിൽ പോയിട്ടുണ്ട്. പക്ഷേ ഇതുപോലത്തെ ഒരു ടൂറിസ്റ്റ് പ്ലേസിൻ്റെ അകത്ത് ഇതുപോലെ വീടുകൾ കാണുന്നത് അങ്ങനെ റെയറാട്ടോ. പിന്നെ മുന്നോട്ട് പോകുന്തോറും കാടിൻ്റെ നിശബ്ദതയും പക്ഷികളുടെ ശബ്ദവും മാത്രം കേട്ട് വേണം പോകാനായിട്ട്. അവിടെ പോകുമ്പോൾ ചെറിയൊരു വാട്ടർഫോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള കാഴ്ചകളും വിശേഷങ്ങളും കാണാം. അപ്പോൾ വാക്വേയിലൂടെ ഇങ്ങനെ നടക്കുമ്പോണ്ടല്ലോ ചെറിയ അരുവികളൊക്കെ ഇങ്ങനെ ഒഴുകുന്നതൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് എന്തായാലും. പിന്നെ അതേ ചെറിയ വാണിംഗ് ബോർഡുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇവിടുത്തെ ടൈമിംഗ് എന്ന് പറയുന്നത് മോർണിംഗ് 8 AM തുടങ്ങി ഈവനിങ് 4 PM വരെയാണ് കേട്ടോ. അതായത് ടിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ടൈമാണ് ഈ 4 PM വരെ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കാഴ്ചകൾ കാണുന്നത് ഒരു 5 PM വരെ കാണാം കേട്ടോ. 4 PM ശേഷം ടിക്കറ്റ് ഇവർ പ്രൊവൈഡ് ചെയ്യില്ല. ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ കണ്ട് കഴിഞ്ഞ് കറക്റ്റ് 5 PM തിരിച്ച് റിട്ടേൺ അടിച്ച് പുറത്തേക്ക് വരാം. അങ്ങനെയാണ്. അപ്പോൾ ഈ പോകുന്ന വഴികൾ എന്നൊക്കെ പറയുന്നത് നല്ല ഭംഗിയാണ്. നല്ല ഈ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ചെറിയ ഇടുങ്ങിയ വഴികളും പാറക്കെട്ടുകളും ഒക്കെ നമുക്കിങ്ങനെ നടക്കുന്ന വഴികളിൽ കാണാം. ഏകദേശം ഇതിൻ്റെ എൻട്രൻസിൽ നിന്ന് ഒരു 2 കിലോമീറ്ററോളം ഇങ്ങനെ നടക്കാനുണ്ട് കേട്ടോ. ഒത്തിരി പ്രായമായ ആളുകളൊക്കെ വരാത്തതാട്ടോ നല്ലത്. കാരണം ഈ റോക്സ് ഒക്കെ ഒത്തിരി ഹൈറ്റിൽ സ്ലോപ്പൊക്കെ ആയിട്ടൊക്കെ കിടക്കുന്ന റോക്സ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഭയങ്കര കെയർഫുൾ ആയിട്ടൊക്കെ വേണം നടക്കാനൊക്കെ ആയിട്ട്. വഴികളൊക്കെ ആണെങ്കിലും ചില സ്ഥലങ്ങളൊക്കെ വരുമ്പോൾ നന്നായിട്ട് റോക്സ് ഒക്കെ ഇങ്ങനെ പൊന്തി ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കാണാം. നമുക്ക് ഇങ്ങനെ പ്രോപ്പറായിട്ട് നടക്കാനൊന്നും പറ്റില്ല. ഇപ്പം അതൊക്കെ കഴിഞ്ഞ് കുറച്ചിങ്ങനെ ഏരിയകൾ ഇങ്ങനെ നല്ല മണലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ട് നല്ലൊരു ബീച്ച് സൈഡ് പോലെയാണ് ഇവിടെയൊക്കെ കാണാനുള്ളത്. പിന്നെ നമ്മൾ നടന്ന വഴികളൊക്കെ ഭയങ്കര കഠിനമായിട്ടുള്ള വഴികളൊക്കെ തന്നെയാട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഇത്തിരി ആരോഗ്യമുള്ള ആളുകളൊക്കെ ആകുമ്പോൾ നമുക്കിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ നടക്കാനും പിടിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അത് നല്ല ഒരു പ്ലേസ് ആണ്. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഇവിടെ കുറേ കപ്പിൾസും അതുപോലെ തന്നെ ഫാമിലീസൊക്കെ ആയിട്ട് കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇതിൻ്റെ അകത്ത് ഇറങ്ങാനൊന്നുള്ള ടൈമിങ് ഇപ്പം ഇല്ല. ഇവരതിനുള്ള പ്രൊവൈഡൊന്നും ചെയ്തിട്ടില്ല. പിന്നെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ സമാധാനമായിട്ട് ഇരിക്കാനൊക്കെ പറ്റിയ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കാം. നല്ല കൂൾ എഫക്റ്റാണ് ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കും. ഒരു സമാധാനമാണ് കേട്ടോ. അപ്പം നമ്മൾ മനസ്സമാധാനം ആഗ്രഹിക്കാത്തവരായിട്ട് ആരുമില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും ചൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു പ്ലേസ് ആണ് ഇത് കേട്ടോ. അപ്പോൾ ദാ നോക്കൂ സുഹൃത്തുക്കളെ, ഇവിടെ ഒരു വലിയൊരു റോക്ക് ഉണ്ട് കേട്ടോ. ആ റോക്കാണെങ്കിൽ ഭയങ്കര സ്ലോപ്പായിട്ടുമാണ് കിടക്കുന്നത്. ഭയങ്കര കെയർഫുൾ ആയിട്ട് വേണം കേട്ടോ ഇതിലൂടെ ഇങ്ങനെ നടക്കാനായിട്ട്. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും സ്ലിപ്പാവാട്ടോ.
പക്ഷെ നമുക്ക് ദേ ഇത് ഈ കയറ് കെട്ടിയേക്കണുണ്ടോ, ഇത് കഴിഞ്ഞ് ഇപ്പുറേട്ട് ഇറങ്ങാനൊന്നും പാടില്ല. അപ്പോൾ ദേ നമ്മളിങ്ങനെ പിടിച്ച് പിടിച്ചൊക്കെയാണ് കേട്ടോ ഈ റോക്കിലൂടെ ഇറങ്ങുന്നത്. അപ്പോൾ പ്രായമായവരൊക്കെ വരുമ്പോൾ ഇതൊരു കുറച്ച് കഷ്ടപ്പാടാണ്. നമ്മൾ പെട്ടെന്ന് സ്ലിപ്പായി പോകാനൊക്കെയുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് എൻ്റെ ക്യാമറ കിടന്ന് കുറച്ച് ഷെയ്ക്ക് ആവുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഈ റോക്ക് ഇങ്ങനെ മുറിച്ച് ചാടിക്കിടക്കുന്നതിൻ്റെ ഒരു പ്രശ്നമാണ് കേട്ടോ. പിന്നെ ദേ ഇപ്പം ഞാൻ നടക്കുന്ന വേ എന്ന് പറയുന്നത് നല്ലൊരു വേ തന്നെയാണ്. നല്ല മണൽപ്പരപ്പ് നിറഞ്ഞൊരു വഴിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ദേ കടക്കുമ്പോൾ ദേ ഇങ്ങനത്തെ ഒരു വ്യൂ, എനിക്ക് ഈ വ്യൂ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഒരു ഗ്രാമീണ ഭംഗി തുളുമ്പുന്ന ഒരു നാട്ടുമ്പുറ വഴി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു എന്താ പറയുക, ഒരു ഗുദാമ് പിടിച്ച വഴി എന്നൊക്കെ പറയില്ലേ, നല്ല വ്യൂ ആണ് ഇവിടെ നിൽക്കുമ്പോൾ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ ഇത് എത്രത്തോളം ഇഷ്ടപ്പെടും എന്ന് എനിക്കറിയാം. കാരണം ആര് കണ്ടാലും ഒന്നിവിടെ നിന്നൊരു ഫോട്ടോയെങ്കിലും എടുക്കാണ്ട് പോകില്ല, അത്രയ്ക്ക് നല്ലൊരു വ്യൂ ആണ്. ആ ഒരു ചെറിയ ഇടവഴി, അതിൻ്റെ സൈഡിൽ ഇങ്ങനെ പോരടിച്ചൊഴുകുന്നു. എന്ത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു വ്യൂ ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വ്യൂ ഈ ഒരൊറ്റ ക്ലിക്ക് കൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും ഇവിടെ വരും. അത്രയ്ക്ക് ഭംഗിയാണ്. ഞാൻ ഈ പറയും പോലെയല്ല, ഇത് വന്ന് ആസ്വദിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പം നമ്മൾ ആ വഴി ആ വ്യൂ കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് വരാം കേട്ടോ. ഇത് ഇനി കുറച്ചും കൂടി ഇങ്ങനെ ഇനി നടക്കാനുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് പോകുന്ന വഴികളൊക്കെ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് തന്നെയാണ് ഇത് ഷൂട്ട് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാൾക്കെങ്കിൽ ഒരാൾക്ക് ഇവിടെ വന്നോന്ന് തോന്നിയാലോ, അത്രയും നല്ലൊരു ഇൻസ്പിറേഷൻ ആവൂലേ. അതിലും വലിയ ഇൻസ്പിറേഷൻ കിട്ടാനുമില്ല. അപ്പോൾ ദേ നമ്മൾ പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുമ്പോൾ ദേ ഇങ്ങനെ ഒരു ചെറിയ ഇടവഴിയാണ്.
അപ്പോൾ അറ്റ് എ ടൈമിൽ
ഒരു 3-4 പേരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ നടന്നു പോകാം കേട്ടോ. അപ്പോൾ ദേ വരുന്ന വഴിക്കൊക്കെ ഇങ്ങനെ വാണിംഗ് ബോർഡ്സുകൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ പല ചാലുകളൊക്കെ ഉണ്ടാവും. ഇങ്ങനെ ആളുകളൊക്കെ വന്നിട്ടേ പണ്ടൊക്കെ ഇങ്ങനെ അവർക്കൊന്നും അറിയാൻ പാടില്ല. അപ്പോൾ ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ചില്ലടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പാസ് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊന്നും ഇവിടെ വന്നാൽ പാസ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഫുൾ ക്യാമറ നിരീക്ഷണത്തിലാണ്. അപ്പോൾ അതിനുമായിട്ട് ബന്ധപ്പെട്ട വാണിംഗ് ബോർഡ്സുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ പ്ലാസ്റ്റിക് ഒന്നും കൊണ്ടുവന്നിട്ട് ഫുഡ് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ വലിച്ച് ഇട്ട് കൊണ്ട് പോകാൻ പാടില്ല. അതൊക്കെ അവിടെ വേസ്റ്റ് ബിന്നിലൊക്കെ ഇടണം. പക്ഷെ ഞാൻ ഇതിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ വേസ്റ്റ് ബിന്നൊന്നും ഇവിടെ കാണാനൊന്നുമില്ല കേട്ടോ. ഇവിടെ ഫുഡൊന്നും അലോ ചെയ്യിക്കുന്നില്ല. അപ്പം പിന്നെ കൂടുതലും കാണുന്നത് ഇങ്ങനെ വാണിംഗ് ബോർഡ്സുകൾ, അതായത് എലഫൻറ്റ് ഇറങ്ങുന്ന ഒരു സ്പേസ് ആണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അതിൻ്റെ ബോർഡ്സുകൾ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി സൂക്ഷിക്കാനുള്ള സ്ഥലമാണ്. അപ്പോൾ പിന്നെ ദേ ഇതൊരു ഇങ്ങോട്ട് കടന്നപ്പോണ്ടല്ലോ ശരിക്കും ഒരു ബീച്ച് സൈഡ് പോലെ എനിക്ക് തോന്നി കേട്ടോ. കാരണം ഇങ്ങനെ മണൽത്തരികളിലൂടെ ഇങ്ങനെ നടക്കുന്നത് അങ്ങനെ റെയറാണ്. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ നടന്നപ്പോൾ എനിക്കൊരു ആ എക്സ്പീരിയൻസ് ഒന്ന് കിട്ടി കേട്ടോ. പിന്നെ ദേ അവിടെ നിൽക്കുന്നത് കണ്ടോ, ഈ നമ്മുടെ ഇല്ലിക്കൂടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പെട്ടെന്ന് ആനയൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളൊക്കെ സ്വയം രക്ഷയ്ക്കായിട്ട് ഓടിക്കയറുന്നത് ആ ഇല്ലിക്കൂട്ടിലേക്കാണ്. ഇല്ലിക്കൂടാകുമ്പോൾ മുള്ളൊക്കെ കുത്തിയിട്ട് ആന തിരിച്ച് ഓടിക്കോളുമല്ലോ. അപ്പോൾ അതങ്ങനെ കുറച്ച് ഇല്ലിക്കൂടൊക്കെ നിൽക്കുന്നത് ഭയങ്കര ഒരു ഹെൽപ്ഫുൾ ആണ് കേട്ടോ.
അപ്പോൾ പിന്നെ ദേ നമ്മൾ പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോരാണെങ്കിൽ പോരടിച്ച് കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ശാന്തസുന്ദരമായിട്ടുള്ളൊരു ബീച്ച് സൈഡ് ലെവൽ എനിക്ക് ഫീൽ ചെയ്യുകയാണ്. ബീച്ച് സൈഡെന്നൊന്നും പറയാനും പറ്റൂല. ഇതെന്താണ്, ബീച്ചാണോ പുഴയാണോ അരുവിയാണോ എന്ത് കൊന്താണോ എന്നും അറിയാനും പറ്റുന്നില്ല. അപ്പോൾ ദേ നമ്മൾ പിന്നെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ദേ ഇവിടുന്ന് ഒരു അരുവി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ തട്ട് തട്ടായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ വാക്വേ എനിക്കൊരു പ്രത്യേക ഫീല് തോന്നിയിട്ട് അതിങ്ങനെ മുറിച്ച് ചാടി അരുവി ഇങ്ങനെ കുത്തി ഒലിച്ച് ഇങ്ങനെ കുറച്ച് വെള്ളമുള്ളൂ, പക്ഷെ അത് നല്ല രസമാണ്. അവിടെയൊക്കെ ആളുകളൊക്കെ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. പോരിലാരും ഇറങ്ങുന്നില്ല, ആ ശരിക്കുള്ള ആ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല. പക്ഷെ ഇവിടുന്ന് ചെറിയ ഒരു വെള്ളം അരുവി പോലെ ഇങ്ങനെ കുറച്ചായിട്ട് ലൈറ്റായിട്ട് വെള്ളം ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അവിടെ കുറേ ആളുകൾ ഇങ്ങനെ കുട്ടികളെയും കൊണ്ടൊക്കെ ഇറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ.
എൻ്റെ പൊന്നു മക്കളെ, ഇപ്പം ഞാൻ ഒത്തിരി ക്ഷീണിച്ചു കേട്ടോ. ഒത്തിരി നടക്കാനുണ്ട്. ഇതിൻ്റെ എൻട്രൻസിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ നടക്കാനുണ്ട് കേട്ടോ. പിന്നെ ഈ ഫോറസ്റ്റിലൂടെയുള്ള ഈ നടത്തം ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ ഇതുപോലെ ഫോറസ്റ്റും അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഇതുപോലെ പോര് കുത്തി ഒലിച്ച് ഒഴുകുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ പോരിങ്ങനെ പോരെടുത്ത് ഒഴുകുമ്പോൾ, അതായത് ഇങ്ങനെ ഭയങ്കര ശക്തിയിൽ ഇങ്ങനെ ഒഴുകുകയാണല്ലോ. അപ്പോൾ ഈ പാറയിൽ വന്ന് വെള്ളം അടിക്കുന്ന ശബ്ദമൊക്കെ കേൾക്കാനായിട്ട് സാധിക്കും കേട്ടോ.
ദേ പിന്നെയും ഒരു വാണിംഗ് ബോർഡ് ഉണ്ട്. ഇവിടെ ഇറങ്ങി നീന്താനൊന്നും പാടില്ല എന്നാണ് കേട്ടോ. ഇപ്പം നല്ല വെള്ളമുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇതിലേക്ക് ആരും തന്നെ ഇറക്കാത്തത്. ഇവിടെ വന്നവരൊക്കെ ദേ ആ പാറപ്പുറത്ത് ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. വെള്ളമില്ലാത്ത ടൈമാണെങ്കിൽ ഇവിടെ ഒരു ചെറിയ താൽക്കാലിക പാലമുണ്ട്. ആ പാലത്തിലൂടെയൊക്കെ ഇങ്ങനെ ക്രോസ് ചെയ്ത്, അതായത് റിവറിലൂടെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകാനൊക്കെ ആയിട്ട് സാധിക്കും. പിന്നെ അവിടെ ഒരു ചെറിയ വെള്ളച്ചാട്ടം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ നമ്മൾ ഇന്ന് ഇറങ്ങാനുള്ള ഒരു സെറ്റപ്പൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇറങ്ങുന്നില്ല കേട്ടോ.
ദാ നോക്കൂ സുഹൃത്തുക്കളെ, ഇവിടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാമിലീസൊക്കെ ആയിട്ടൊക്കെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഇത് ടൈമിങ് അതിന് അനുവദനീയമായ ഒരു ടൈമിങ് അല്ലാത്തതുകൊണ്ടായിരിക്കാം കേട്ടോ. ഞങ്ങൾക്കറിയാൻ പാടില്ലായിരുന്നേ. ഞങ്ങൾക്ക് ഈ റൂട്ട് വന്നപ്പോൾ ഞങ്ങൾ ജസ്റ്റ് കയറിയതാണ്. അപ്പോൾ കുറച്ച് നേരം ഞാൻ പാറപ്പുറത്തൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ഇറങ്ങുന്ന ടൈമായപ്പോൾ അപ്പോൾ അവിടുത്തെ ഗാർഡൻ പറഞ്ഞു പൊയ്ക്കോ ടൈം ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ 5 മണി വരെയാണ് നമുക്ക് ഈ കാഴ്ചകളൊക്കെ കാണാനുള്ള അനുമതിയുള്ളൂ കേട്ടോ. പക്ഷേ ടിക്കറ്റ് കൗണ്ടറിൽ വന്നു കഴിഞ്ഞാൽ 4 PM വരെ ടൈമുണ്ട് ടിക്കറ്റ് എടുക്കാനായിട്ട്. 5 മണിക്ക് ഇവിടുന്ന് റിട്ടേൺ അടിച്ച് പൊയ്ക്കോളണം. അപ്പോൾ 5 മണിക്ക് ശേഷമാണ് ഇവിടെ ആനകൾ ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ ആനകളൊക്കെ ഇറങ്ങുന്ന ചാലുകളൊക്കെ ഇവിടെ ഇരുന്നാൽ കാണാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ പകൽ സമയത്ത് അങ്ങനെ ആന ഇറങ്ങൂല, ആ സമയത്താണ് ഇവിടെ ആനകൾ ഇറങ്ങുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളോട് വേഗം പൊയ്ക്കോളാനൊക്കെ പറഞ്ഞത്. പക്ഷെ പോണ ടൈം ആയപ്പോൾ നമ്മളൊന്ന് കാല് കഴുകാനായിട്ട്, അയ്യോ കാല് കഴുകാനല്ല, ചുമ്മാ കാല് നനയ്ക്കാനായിട്ട് ഇറങ്ങിയതാണ് സുഹൃത്തുക്കളെ. കാരണം ഈ ഫോറസ്റ്റിലെ വെള്ളത്തിന് നല്ല തണുപ്പാട്ടോ, നല്ല കൂളിങ്ങാണ്. നമ്മൾ നാട്ടിൽ വെള്ളമൊക്കെ ഉണ്ട്, കനാലിലൊക്കെ ഇറങ്ങാറുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇവിടുത്തെ വെള്ളത്തിന് ഒരു പ്രത്യേക കൂളിംഗ് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഇറങ്ങി നിന്നതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പോരെന്ന് പറയുന്ന സ്ഥലത്തെ ഓവറോൾ വ്യൂ എന്ന് പറയുന്നത്. ഇവിടെ ചെറിയൊരു താൽക്കാലിക പാലമൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷെ അത് ഇപ്പം ഇല്ല. അത് ഡിസംബർ തുടങ്ങി മെയ് മാസം വരെയാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ ഫോഴ്സ് കുറയുമല്ലോ, അപ്പോൾ ഇറങ്ങാനൊക്കെ പറ്റും. ഇപ്പോൾ ഒട്ടും അങ്ങോട്ട് ഇറങ്ങാനുള്ള ഒരു ഇതില്ല കേട്ടോ, അനുമതിയൊന്നുമില്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനലൊന്ന് സബ് ചെയ്ത് കൂടിയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ധൈര്യമായിട്ട് ഷെയർ ചെയ്തോളൂ എന്നേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ, സി യു.